ഹലോ ഗായ്സ്, ഞങ്ങൾ ബാങ്കിക്ക് പോവാണ് അന്ന്. അപ്പോൾ ബാങ്കിക്ക് പോകാനൊരു ആവശ്യമുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ അവർ ബാങ്കിക്ക് പോയിക്കണ് കേട്ടോ. അപ്പോൾ ഇന്നും വരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നും ബാങ്കിക്ക് പോകണം കേട്ടോ. ഇങ്ങനെ ബാങ്കിലെത്തി, ഞങ്ങളിവിടെ ബാങ്കിലെത്തിയിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളെ ടോക്കൺ ആയിട്ടില്ല. ഞങ്ങളെ ടോക്കൺ ആവുമ്പോൾ ഞങ്ങളാണ് പോകും കേട്ടോ. മെട്രോ സ്റ്റേഷൻ്റെ അവിടെയും ദുബായ് പോലീസ് സ്റ്റേഷൻ്റെ അവിടെയാണ് ഞങ്ങൾ ഈ ബാങ്കുള്ളത്. ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞേ ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയാണ്ട് വണ്ടി കയറാൻ നിൽക്കാൻ കേട്ടോ. ഇപ്പച്ചി ഇത് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നേ. ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ ഭക്ഷണം ഒന്നും കഴിച്ചിട്ടില്ല. ദുബായിൽ നിന്നേ ajmanിലെത്തണം, കുറേ ടൈം എടുക്കും പോകണമെങ്കിൽ കേട്ടോ. അപ്പം ഞങ്ങൾ പോട്ടെ, ഇപ്പച്ചി വണ്ടി എടുത്തു. ഇപ്പച്ചിന്നേ സാധനം വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. വൈകുന്നേരമാറായി, വെയിലിൻ്റെ അടുത്ത് കുറച്ച് നിൽക്കുന്നുണ്ടോ നോക്കി വെയില്. ഇപ്പം ഞങ്ങൾ ajmanിലാണ് ഉള്ളത്. ഇവിടെ ഞങ്ങൾ വണ്ടി ഇങ്ങനെ പോരുമ്പളേ നമ്മൾ ഉറക്കം വരൂലേ? അപ്പം നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ ഉറക്കം വരൂലേ? അതേപോലെ വണ്ടി ഇങ്ങനെ പോയുമ്പോൾ ചെതന്നെ ചെതന്നെ ഇങ്ങനെ പോയി കാര്യം വണ്ടി. അപ്പം ഞാൻ അപ്പം എനിക്ക് ഉറക്കം വന്നതാണ്ട് ഞാൻ ഇങ്ങനെ ഉറക്കം തൂങ്ങിയാണ്ട് ഇരിക്കുകയാണ്. ഇപ്പച്ചി ഇങ്ങോട്ട് സാധനം കൊണ്ടുവരാൻ വന്നൊക്കെ. ഇപ്പച്ചി റൂമിക്ക് പോകുമ്പോൾ ഞങ്ങളും കൂടെ റൂമിക്ക് പോയും. പിന്നെ പിന്നെ ഇപ്പച്ചി സാധനം ഡെലിവറി ചെയ്യാൻ വന്നതാണ് കേട്ടോ. ഇപ്പച്ചി ഇങ്ങോട്ട് വരുന്നുണ്ട്, സാധനം ഇങ്ങോട്ട് കയറ്റിക്കാൻ വരുന്നുണ്ട് കേട്ടോ.
हाँ हाँ डाल दिया था। अच्छा।
ഗൈസ് പോകുകയാണ് പോകുകയാണ്. ഞങ്ങള് വെള്ളം നിറക്കാൻ വേണ്ടി പോവാണ് കേട്ടോ ഗൈസ്.
അല്ലേ?
കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഞാൻ ആകെ പെട്ടു, ഞങ്ങളുടെ വണ്ടിയും പെട്ടു. ഇങ്ങോട്ട് നോക്കൂ, ബ്ലോക്കിലാണ് ഞങ്ങളാകെ. എത്ര പറയുന്നത് പോവാണ് നമ്മൾ പോവാണ്, അജ്മാനത്തെ റൂമിലേക്ക് പോകാണ്. ഞാൻ നല്ല സന്തോഷത്തിലാണുള്ളത്. ഇതിന്റെ കുറച്ച് അപ്പ അപ്പുറത്താണ് കേട്ടോ പാർക്കിങ് കിട്ടിയത്. വണ്ടി ഞങ്ങളെ ഇറങ്ങിയിട്ട് റൂമിക്ക് പോട്ടെട്ടാ. ഇനി ഞങ്ങൾ റൂമിക്ക് പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇപ്പച്ചിക്ക് പിന്നെയും ദുബായിക്ക് തന്നെ പോവാനുണ്ട്. റൂമിലേക്ക് പോവാൻ ലിസ്റ്റിൽ കയറി കേട്ടോ ഞങ്ങൾ.
ഇങ്ങനെ ആവണ്ട, ഇങ്ങനെ ആവണ്ട.
എത്തി.
ഉം?
വരി വരി പോവാ, റൂമെത്തി. ഗൈസ്, നമ്മളുടെ റൂം എത്തി. ഇതാ നമ്മളുടെ റൂമാണ്. ഇത് ഈ നിൽക്കുന്നത് നമ്മുടെ റൂമാണ്.
അതിനകത്ത് ബാക്കി.
ഏഹ് ഞാൻ ആ ഭാഗത്ത് തുറക്കാൻ പോവാണ് കേട്ടോ. ഏഹ് റൂം തുറക്കറിയില്ല.